വാഹനങ്ങൾക്കായി ഒരു മിത്രം, ഗ്രാൻഡ് ഓട്ടോ ഹബ്, മേപ്പാടം, chelakkara. ഇനി നിങ്ങളുടെ വാഹനങ്ങൾക്ക് വേണ്ട എല്ലാ സേവനങ്ങൾക്കും സമീപിക്കുക ഗ്രാൻഡ് ഓട്ടോ ഹബ്.
പഴയന്നൂർ ഗ്രാമപഞ്ചായത്തിൽ ഹരിതമിത്രം ആപ്പിന് തുടക്കമായി.
പഴയന്നൂർ ഗ്രാമപഞ്ചായത്തിൽ ഹരിതമിത്രം app smart garbage monitoring system Q R code പതിപ്പിക്കലിന്റെ പരിശീലനം നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ മുരളീധരൻ ഉദ്ഘാടനം നിർവഹിച്ചു.
അപ്പോൾ ആ ട്രെയിനിങ് കിട്ടിയിട്ടുണ്ട്. ട്രെയിനിങ് കിട്ടാത്തവർക്ക് വേറെ ട്രെയിനിങ് അറേഞ്ച് ചെയ്യാം. എല്ലാ വാർഡിൽ നിന്നും മിനിമം ഓരോ ആളുകളെങ്കിലും ഇതിൽ നമുക്ക് പങ്കാളികളാക്കണം. വരാത്ത വാർഡുകളിലെ ആളുകൾ ഞങ്ങൾ മെമ്പർമാർ കൂടി ഉണ്ട്. അത് നോക്കി ഉടനെ തന്നെ അവരെ ഇതിൽ ജോയിൻ ചെയ്യിക്കാം. ട്രെയിനിങ് കിട്ടാത്ത ആൾക്കാർക്കും ഇനി വരാൻ പോകുന്ന ആളുകൾക്കുള്ള ട്രെയിനിങ് നടക്കും. നമ്മുടെ പഞ്ചായത്തിൽ ഈ ഇത്തരത്തിലുള്ള എല്ലാ തരത്തിലുള്ള പ്ലാസ്റ്റിക്കും അതുപോലെ ഖരമാലിന്യങ്ങളും അതുപോലെ ഇപ്പോൾ വേറെ പല എല്ലാ മാലിന്യങ്ങളും കുന്നംകുളത്തൊക്കെ കക്കൂസ് മാലിന്യങ്ങൾ വരെ ഒഴിവാക്കുന്ന രീതിയിലേക്ക് പോയിട്ടുണ്ട്. കാരണം അത്രയും അപകടകരമായ രീതിയിലാണ് മാലിന്യ പ്രശ്നം നമ്മുടെ നാട്ടിൽ ഉണ്ടായിട്ടുള്ളത്. അത് കുടിവെള്ളത്തിലും മറ്റുള്ളതൊക്കെ വന്ന് രോഗങ്ങളൊക്കെ വരുന്ന സാഹചര്യമുണ്ട്. അപ്പോൾ നമ്മുടെ പഞ്ചായത്തിലെ മുഴുവൻ മാലിന്യങ്ങളും സംസ്കരിക്കാനുള്ള ഒരു പരിപാടിയുടെ ഭാഗമായിട്ടാണ് നമ്മൾ ഹരിതമിത്ര ആപ്പ് പ്രകാരം ക്യു ആർ കോഡ് നിങ്ങൾക്ക് തരുന്നത്. അത് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ നാട്ടിലെ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഹരിതകർമ്മസേന അംഗങ്ങളോടൊപ്പം നിന്നുകൊണ്ട് പ്രവർത്തിക്കേണ്ടവരാണ്. അതുകൊണ്ടാണ് ഹരിതകർമ്മസേനക്കാർ ഇതിൽ വേണ്ടാന്ന് പറഞ്ഞത്. അവരുടെ ജോലി ചെയ്യുന്നതിന് സഹായിക്കാനും കൂടിയാണ് ഹരിതമിത്ര ആപ്പ് നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ അത് ഉപയോഗിച്ച് നമ്മുടെ പഞ്ചായത്തിലെ ഈ മാലിന്യ പ്രശ്നം ശാശ്വതമായി പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നമ്മുടെ ഈ കൂട്ടായ യത്നത്തിൽ പങ്കാളികളാകാൻ വന്നിട്ടുള്ള മുഴുവൻ ആളുകളെയും പഞ്ചായത്തിൻ്റെ പേരിൽ അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് നമ്മുടെ ഹരിതമിത്ര ആപ്പ് പരിചയപ്പെടുത്തി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
വൈസ് പ്രസിഡന്റ് രമ്യ വിനീത് അധ്യക്ഷയായിരുന്നു. മാലിന്യ സംസ്കരണ മേഖലയിലെ ഓരോ പ്രവർത്തനവും അതാത് സമയങ്ങളിൽ തന്നെ ഡിജിറ്റൽ സംവിധാനത്തിലൂടെ സംസ്ഥാന തലം മുതൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപന വാർഡ് തലം വരെ മോണിറ്റർ ചെയ്യുന്നതിനായി കെലക്ട്രോണിന്റെ സാങ്കേതിക സഹായത്തോടെ ഹരിത കേരള മിഷൻ, ശുചിത്വ മിഷൻ, കില എന്നിവയുടെ സഹകരണത്തോടെയാണ് ആപ്പ് വികസിപ്പിച്ചിരിക്കുന്നത്. ക്യു ആർ കോഡ് വഴി വീടുകളും സ്ഥാപനങ്ങളും ഹരിതമിത്രം ആപ്പിന്റെ ഭാഗമായി ബന്ധിപ്പിച്ചാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ഹരിതകർമ്മസേനയുടെ യൂസർ ഫീ ശേഖരണം, കലണ്ടർ പ്രകാരമുള്ള പാഴ്വസ്തുക്കളുടെ ശേഖരണം തുടങ്ങിയ വിവരങ്ങളും അറിയാൻ സാധിക്കും. ആപ്പ് വരുന്നതോടെ ഹരിതകർമ്മ സേനകൾക്ക് യൂസർ ഫീ നൽകാത്ത വീടുകളെയും സ്ഥാപനങ്ങളെയും എളുപ്പത്തിൽ കണ്ടെത്താനാകും. വാതിൽപ്പടി ശേഖരണവും കൃത്യമായി നടപ്പിലാക്കാൻ സാധിക്കും. അസിസ്റ്റന്റ് സെക്രട്ടറി ശ്രീജിത്ത്, വാർഡ് മെമ്പർമാർ, ഹരിതമിത്രം ആപ്പ് ട്രെയിനർ ഹരികൃഷ്ണൻ, കില ആർ പി പി കെ പ്രകാശൻ എന്നിവരും പങ്കെടുത്തു. C C V news, Pazhayannur.